ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ തീരുമാനമെടുക്കാതെ പ്രത്യേക അന്വേഷണ സംഘം. സുപ്രീം കോടതിയുടെ തുടർ നടപടികൾ അറിഞ്ഞ ശേഷം ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ് സിദ്ദിഖിന്റെ നീക്കം. അന്വേഷണ സംഘവും സിദ്ദിഖും ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി രജിത്ത് ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. രജിത്ത്, ഒരുപാട് നാളത്തെ ഒളിവിന് ശേഷം ഇന്നലെയാണ് സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും എല്ലാം എത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത് നോട്ടീസ് ലഭിച്ചാൽ മാത്രമേ ചോദ്യം ചെയ്യലിന് ഹാജരാകൂ എന്നായിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, സിദ്ദിഖിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. പ്രധാനമായും രണ്ടാഴ്ചത്തെ ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതി സിദ്ദിഖിന് അനുവദിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അന്വേഷണ സംഘവും ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘം വിളിച്ചു വരുത്തുകയാണെങ്കിൽ ഈ ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോവുകയും അതിനുശേഷം അറസ്റ്റ് ചെയ്യാതെ തിരികെ അയക്കേണ്ട ഒരു ഏതെങ്കിലും കാരണവശാൽ അറസ്റ്റ് നടക്കാതെ തിരികെ അയക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കും അന്വേഷണ സംഘത്തിനുണ്ടാവുക. അതിനാൽ തന്നെയാണ് ഇതുവരെയും അവർ നോട്ടീസ് നൽകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്തതും നോട്ടീസ് നൽകാതിരിക്കുന്നതുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒപ്പം തന്നെ ഏതെങ്കിലും സുപ്രീം കോടതി രണ്ടാഴ്ചത്തെ ഇടക്കാല ജാമ്യം നൽകിയതിനാൽ തന്നെ അതിനുശേഷം സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു? ഒരുപക്ഷെ ജാമ്യം തള്ളുകയാണെങ്കിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുകയും പിന്നെ തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യാമെന്നൊരു നിലപാടാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതേസമയം സിദ്ദിഖ് തീരുമാനിച്ചിരിക്കുന്നത് അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് എത്തുക എന്ന് തന്നെയാണ് എന്നാണ് നമുക്കറിയാം. ഈ കാലയളവിൽ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്താനുള്ള ഒരു തീരുമാനമാണ് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. അങ്ങനെയെങ്കിൽ തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും എന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇരു വിഭാഗവും, അതായത് അന്വേഷണ സംഘവും അതുപോലെ തന്നെ സിദ്ദിഖും തങ്ങളുടെ അഭിഭാഷകരുടെ അഭിപ്രായ പ്രകാരം അഭിഭാഷകരോട് ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതേ തുടർന്നാണ് ഇരു വിഭാഗവും ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നിലവിൽ സിദ്ദിഖ് ഒരു പക്ഷേ അടുത്ത് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള സാധ്യതയായിരിക്കും. എങ്കിൽ മാത്രമേ ചോദ്യം ചെയ്യലിനോട് താൻ സഹകരിച്ചിട്ടുണ്ട് എന്ന നിലപാട് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ കോടതിയിൽ സിദ്ദിഖിനെ എടുക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ അടുത്ത ദിവസം തന്നെ സിദ്ദിഖ് ഒരു പക്ഷേ അന്വേഷണ സംഘത്തിന് മുന്നിൽ, തിരുവനന്തപുരത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നതും. അതേ സമയത്ത് തന്നെയാണ് അന്വേഷണ സംഘം മറ്റൊരു മറിച്ച് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്ത് നിലപാട് സ്വീകരിക്കുന്നു, അതിനുശേഷം സിദ്ദിഖിനെ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്താം എന്നൊരു നിലപാടിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. ഇരു വിഭാഗവും നിയമപരമായ ഉപദേശം തേടിയ ശേഷമാണ് ഇത്തരത്തിൽ പോകുന്നത്. അതിനാൽ തന്നെ ഇരു വിഭാഗത്തിന്റെയും അഭിഭാഷകരുടെ ഒരു നിലപാട് തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാവുക. നിലവിൽ സിദ്ദിഖ് ആലുവയിലെ തന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന വിവരമാണ് നമുക്കുള്ളതും. ഇന്ന് അവധി ദിവസം കൂടിയായതിനാൽ ഒരുപക്ഷെ ഇന്ന് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കാൻ സാധ്യതയില്ല. നാളെ ഒരുപക്ഷെ സിദ്ദിഖ് ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിലേക്കോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് നേരിട്ടെത്താനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ നോട്ടീസ് ലഭിച്ച ശേഷം പോകാമെന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനം ഇതുവരെയും ആയിട്ടില്ല എന്ന കാര്യം കൂടി പ്രത്യേകമായി കണക്കിലെടുക്കാനുണ്ട്. ഒരുപക്ഷെ അല്ലാതെ സിദ്ദിഖ് നേരിട്ട് അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്താനുള്ള സാഹചര്യവും ഉണ്ട്.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.